അപ്പോൾ ഇന്നത്തെ വീഡിയോ കിഴങ്ങും വെണ്ടയ്ക്കും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വിഭവമാണ് നമ്മൾ തയ്യാറാക്കണത്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ജോലിക്ക് പോകണവർക്കൊക്കെ വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റിയ നല്ലൊരു വിഭവമാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. വെണ്ടയ്ക്കയും കിഴങ്ങും വെച്ചിട്ട് നമുക്കിത് എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം.
അതിനായി ഒരു 3 ഉരുളൻകിഴങ്ങും ഒരു 200 ഗ്രാം വെണ്ടയ്ക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്താട്ടോ. ഇനി ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു ചതുരത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഈ ഒരു വലിപ്പം മതി കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെണ്ടക്ക നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെണ്ടക്ക എങ്ങനെയാണ് അരിയുന്നതെന്നും കാണിച്ചു തരാം. അതേപോലെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. പറ്റ നൈസായിട്ട് പോകണ്ട കേട്ടോ, അതേപോലെ വലിപ്പം കൂടിയിട്ടും പോണ്ട. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളതാണ് കാണിക്കണത്. അപ്പോൾ എന്താണ് ചിലരൊക്കെ കരുതുന്നുണ്ടാവും എന്തിനാ ഈ കട്ട് ചെയ്യണൊക്കെ വെറുതെ കാണിക്കണമെന്നുള്ളത്. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്തെടുക്കണം എന്നുള്ളതാണ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മതി കേട്ടോ. ഇനി ഇത് മൊത്തം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തം വെണ്ടയ്ക്ക നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് മാറ്റി വെക്കാം. സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു ഉരുളിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ.
ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി വേവട്ടെ. അപ്പോൾ ഒരു 5-6 മിനിറ്റ് നമുക്കിത് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തോളും. ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 6-7 മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോരുത്. അപ്പോൾ പൊടി ഐറ്റംസൊക്കെ എത്ര ചേർക്കണുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ മസാല കരിഞ്ഞ് വേറെ സ്മെല്ലൊക്കെ ആയി വരും. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു കളറൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കിഴങ്ങും വെണ്ടക്കൊക്കെ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി. അതിൻ്റെ കണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങളെ വീട്ടിലെ ആളുകൾക്ക് അനുസരിച്ച് കിഴങ്ങും വെണ്ടക്കൊക്കെ കൂട്ടിയെടുക്കാം, അതേപോലെ കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മളെ പൊടി ഐറ്റംസിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു സവാള നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ രൂപത്തിൽ നൈസാക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടോ. ഇനി ചോപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് വരെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഉള്ളി നന്നായിട്ടിട്ട് വെന്ത് പോകുന്നും വേണ്ട. അപ്പോൾ ഇളക്കുമ്പോൾ മെല്ലെ ഇളക്കി കൊടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഉടയാത്ത രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ ഇത് 1 മിനിറ്റോളം നമ്മൾ ഇളക്കിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തതാണ്. മൊത്തത്തിൽ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് മൂടി വെക്കാം. ഒരു 3 മിനിറ്റ് നമുക്കിത് ആവി ഏറ്റിട്ട് ആ വെണ്ടക്ക ഒന്ന് ചെറുതായിട്ട് വെന്ത് കിട്ടണ വരെ ഒന്ന് ആവി ഏറ്റി കൊടുക്കാം. അപ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ തുറന്നു നോക്കാം.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. വെണ്ടക്കൊക്കെ വെന്തു കേട്ടോ, അത് മതി. അപ്പോൾ ഇത്ര പണിയുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാനും അതേപോലെ ജോലിക്കൊക്കെ പോണവർക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റിയ നല്ലൊരു രൂപമായിട്ടത്. വെണ്ടയ്ക്കയും കിഴങ്ങും ഒക്കെ വെച്ചിട്ട് ഇത് വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണല്ലോ. അപ്പോൾ സംഗതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. കണ്ടോ, നല്ല ഉഷാറായി വന്നിട്ടുണ്ട്.
അപ്പോൾ കിഴങ്ങും വെണ്ടയ്ക്കും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വിഭവം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.